ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങളെല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ നല്ല റെസിപ്പീസും അതുപോലെ തന്നെ നല്ല ടിപ്സൊക്കെയാണ് കേട്ടോ ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇപ്പോൾ മാമ്പഴത്തിൻ്റെയൊക്കെ സീസണാണ്, മാങ്ങ സീസണാണ്. മാങ്ങ പച്ച മാങ്ങയൊക്കെ പഴുത്ത് ഇതുപോലെ മാമ്പഴം ആയി തുടങ്ങിയിട്ടുള്ളൊരു സീസണാണല്ലോ. ഇപ്പോൾ എവിടെ നോക്കിയാലും നമുക്ക് മാമ്പഴം മാങ്ങ ഒക്കെ നമുക്ക് കിട്ടാറുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ മാമ്പഴ മാങ്ങ മരം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മാങ്ങ കിട്ടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ചിലപ്പോൾ പഴുത്ത് കഴിക്കാതെ ചീഞ്ഞൊക്കെ പോവാറുണ്ട്. നമ്മൾ കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പോലും നമുക്ക് കുറേയൊക്കെ നമ്മൾ വേസ്റ്റാക്കി കളയും. അങ്ങനെയൊന്നും വേസ്റ്റാക്കാതെ ഈ മാമ്പഴം നമ്മൾ വെറുതെ ഇതുപോലെ പഴുത്ത മാമ്പഴം കഴിക്കുക, അല്ലെങ്കിൽ അത് ജ്യൂസ് അടിച്ച് കുടിക്കുക, അങ്ങനെ അല്ലാതെ ഇതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടെ ഞാനൊരു പഴുത്ത മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ പഴുപ്പ് മുഴുവനായി തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു സ്പൂൺ യൂസ് ചെയ്ത് ഇങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് കിട്ടും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് വശവും കട്ട് ചെയ്തിട്ട് ആ സൈഡ് നമ്മൾ ഇതുപോലെ ഒന്ന് സ്പൂൺ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ പഴുപ്പ് മുഴുവനായി തന്നെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ എടുത്തിട്ട് നമ്മൾ ചെറിയൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വളരെ ചെറിയ കുഞ്ഞു മാങ്ങയാണ് കേട്ടോ, മൂന്നെണ്ണം, ഒരുപാട് വലുതൊന്നുമല്ല. എന്നിട്ട് നമ്മളത് നന്നായി തന്നെ വെള്ളമൊന്നും ചേർക്കാതെ നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒരല്പം പോലും അതിൻ്റെ കഷ്ണങ്ങളൊന്നും പെടാതെ നന്നായി എല്ലാം ഒന്ന് നമ്മളൊന്ന് പേസ്റ്റാക്കിയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് പുട്ടുപൊടി, നമ്മൾ പുട്ടൊക്കെ തയ്യാറാക്കാനായിട്ട് എടുക്കുന്ന ആ പൊടി ഉണ്ടല്ലോ, പുട്ടുപൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്കിപ്പോൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു മാമ്പഴത്തിൻ്റെ ആ ഒരു നനവും എല്ലാം ഉണ്ടല്ലോ, അത് ആദ്യം ഈ ഒരു പൊടിയിലേക്കിട്ട് നന്നായി ഒന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പം നമുക്ക് കൂടുതലായിട്ടിപ്പോൾ ഒരു കൂടുതലായിട്ട് നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു മാങ്ങയുടെ അളവും നമുക്ക് കൂട്ടാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു മൂന്ന് കുറ്റി പുട്ട് മാത്രമാണ് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മാമ്പഴം മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്, മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിതൊക്കെ ഒന്ന് നന്നായി ഒന്നിങ്ങനെ ആക്കി കൊടുത്തിട്ട് നമ്മളതിൽ ആ ഒരു നനവ് കുറച്ചും കൂടി പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി നമ്മളതിലേക്ക് വെള്ളം തെളിച്ച് തെളിച്ച് കൊടുക്കാം. കൂടുതലായി പോവരുത് കേട്ടോ. നമുക്കധികം വെള്ളത്തിൻ്റെ ആവശ്യം വരില്ല, കാരണം ഈ മാങ്ങയുടെ ആ ഒരു ജ്യൂസിൽ തന്നെ നമുക്ക് നല്ല പോലെ തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ. അപ്പം പോരാത്തത് മാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണ പുട്ടൊക്കെ നനയ്ക്കുന്ന രീതിയിൽ നനയ്ക്കുക. അത് അതുപോലെ ഒരു പിടി എടുത്ത് നോക്കുമ്പോൾ ശരിക്കൊരു ബോൾ രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ കറക്റ്റ് കറക്റ്റ് കൺസിസ്റ്റൻസി കേട്ടോ. അപ്പോൾ നമ്മളിനി നമുക്ക് സാധാരണ പുട്ടുണ്ടാക്കുന്ന രീതിയിൽ പുട്ടുകുടത്തിൽ നമ്മൾ ഇതുപോലെ പുട്ടുകുറ്റിയിൽ കുറച്ച് തേങ്ങ ചേർത്ത് ഈ ഒരു മാ മാമ്പഴം ചേർത്തിട്ടുള്ള ആ ഒരു പൊടി ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇടയിലും നമ്മളിതുപോലെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ പുട്ടിന് കറക്റ്റാക്കിയിട്ട് നമ്മൾ പുട്ടുകുടം പുട്ടുകുറ്റിയിൽ വെക്കുക കേട്ടോ. ഇങ്ങനെ ഒരു പുട്ട് നിങ്ങൾ തയ്യാറാക്കി നോക്കുക കേട്ടോ. നമ്മൾ സാധാരണ കഴിക്കുന്ന പുട്ടിനേക്കാളും നല്ല ടേസ്റ്റ് ആയിരിക്കും. കൂടുതൽ മധുരം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമ്മൾ കൂടുതലായിട്ട് ഒരു ചെറിയൊരു മധുരം, ചെറിയൊരു പുളിപ്പ് എല്ലാം കൂടി മിക്സിംഗ് ആയിട്ട് ഈ പുട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് പിന്നെ വേറെ പഴമോ കറിയോ ഒന്നും തന്നെ ആവശ്യം വരില്ല കേട്ടോ. നമ്മളിത് ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു മാമ്പഴ പുട്ടാണ്. അപ്പം നിങ്ങളിതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പം ഇപ്പോൾ മാമ്പഴത്തിൻ്റെയൊക്കെ സീസൺ ആണല്ലോ, അപ്പോൾ പഴുത്ത മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ശരിക്കും മഞ്ഞയാവാത്ത അത് പഴുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തത് കണ്ടോ, നല്ല പോലെ തന്നെ നമ്മൾ അതിൻ്റെ തോല് ഇതുപോലെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് പഴുത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായതും അല്ലെങ്കിൽ നല്ല പഴുത്തിട്ടുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിലും അതാണെന്നുണ്ടെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിതിന്ന് ഒരു ആറേഴ് മാങ്ങ ഞാനിതുപോലെ എടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് നമ്മളിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മളിതിലേക്ക് വെള്ളമൊന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ അതിൽ അരയ്ക്കുമ്പോൾ ചെറിയ രീതിയിൽ കഷ്ണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ചെറിയ പീസൊക്കെ മാങ്ങ മാമ്പഴത്തിൻ്റെ കഷ്ണങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് നമ്മൾ ശരിക്കും പേസ്റ്റായിട്ടുള്ളത് മാത്രം നമ്മളിതുപോലെ ഒരു പാനിലേക്ക്, നോൺ സ്റ്റിക്ക് പാനിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഫുള്ളായി ഒന്ന് എല്ലാം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് ഒരല്പം പോലും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. ഇനി നമ്മളിതിനെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം അടുപ്പിൽ വെച്ച് ഇതിനെ നമ്മളൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ചൊന്ന് കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റൊക്കെ നമ്മളൊന്ന് ഇളക്കുമ്പോഴേക്കും ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് ഒന്ന് കുറുകി വരും. ആ ഒരു കുറുകി വരുന്ന സമയത്ത് പിന്നെ നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ മാങ്ങയിൽ നല്ല മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര കുറച്ചിട്ട് കൊടുത്താൽ മതി. മാങ്ങയിൽ മധുരം കുറവാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാര കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അഞ്ച് അഞ്ച് ആറ് ടേ ടേബിൾ സ്പൂണോളം തന്നെ പഞ്ചസാര നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഈ ഒരു പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായി വരട്ടെ. പിന്നെ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ഇട്ട് അതിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു കോൺഫ്ലവറും കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ കോൺഫ്ലവർ ഒഴിക്കുന്നത് കുറച്ചൊന്ന് പെട്ടെന്ന് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്ന് കൈ വിടാതെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, പെട്ടെന്ന് കട്ടയായി പോകും കേട്ടോ. അപ്പോൾ ദാ ഇത്രയും നമ്മൾ കോൺഫ്ലവർ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിക്കുന്നുള്ളൂ, കൂടുതലായിട്ട് വെള്ളമൊന്നും എടുക്കുന്നില്ല. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ തന്നെ നന്നായി ഒന്ന് ഇളക്കി എടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഒന്ന് ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വന്ന് കഴിഞ്ഞ് കുറച്ച് സമയം ഒന്ന് ഇളക്കുമ്പോഴേക്കും തന്നെ കോൺഫ്ലവറൊക്കെ മിക്സ് ആക്കിയത് കൊണ്ട് ഈ ഒരു പാനിൽ നിന്ന് ആ ഒരു മാങ്ങയുടെ ആ ഒരു പൾപ്പുണ്ടല്ലോ അതിങ്ങനെ വിട്ട് വിട്ട് വരുന്ന ഒരു സ്റ്റേജുണ്ട്. കൂടുതലൊന്നും ആക്കേണ്ട കാര്യമില്ല. കോൺഫ്ലവർ ഇട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഈ ഒരു ലെവലിൽ നമുക്ക് കിട്ടും. അപ്പോൾ പിന്നെ നമ്മൾ അതിനിതേപോലെ ഒരുപാട് അൽവയുടെ പരുവത്തിൽ നമുക്ക് തിക്കാവണ്ട കേട്ടോ. കോൺഫ്ലവർ ഇട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി വേണ്ട, നമ്മൾ ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടുന്ന സമയത്ത് നമ്മളിതുപോലെ ഇത് എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് പാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയതിനനുസരിച്ച് ഒരു വലിയൊരു അടപ്പെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ടിഷ്യൂ പേപ്പർ വിരിച്ചു കൊടുക്കുക. നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് ടിഷ്യൂ പേപ്പർ ഇടാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പാത്രത്തിൽ ഒട്ടി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഈ ഒരു മാങ്ങയുടേത് അതിലേക്ക് ഒഴിക്കുന്നത്. ഇത് ഫുള്ളായി തന്നെ നമ്മളൊന്ന് ഒഴിച്ച് ഒന്ന് കറക്റ്റായി ഒന്ന് ലെവലാക്കി കൊടുക്കുക. കൂടുതൽ തിന്നായി ഇരിക്കാതെ കുറച്ച് തിക്കായി തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതുപോലെ നന്നായി ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്ത് നമ്മളത് വെയിലത്ത് വെച്ചിട്ട് നല്ല വെയിലുണ്ടെങ്കിൽ ഒരു നാല് ദിവസം കൊണ്ട് നമുക്കിതൊന്ന് ഉണങ്ങി കിട്ടും. പിന്നെ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓവണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓവണിൽ വെച്ചിട്ടും നമുക്കിത് സെറ്റാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓവണിൽ വെക്കുമ്പോൾ എത്ര സമയം വെക്കേണ്ടി വരും എന്നൊന്നും അറിയില്ല. ഞാനിപ്പോൾ അത് വെയിലത്ത് വെച്ച് തന്നെയാണ് ഞാൻ ഇപ്പം ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങാ തേര ആണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്.
റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ.
നമ്മൾ ഇത് ഒരു മാങ്ങ കാൻഡി പോലെ ഉണ്ടാവും, നല്ല ടേസ്റ്റുമാണ്. നമുക്കിത് ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിക്കാനും സാധിക്കും. ഫ്രിഡ്ജിനകത്തും അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ പുറത്താണെന്നുണ്ടെങ്കിൽ നമ്മളത് വെച്ച് കൊടുത്തു കഴിഞ്ഞ് വെച്ചാൽ പെട്ടെന്നൊന്നും കേട് വരില്ല കേട്ടോ. പിന്നെ നമ്മളത് ശരിക്കും ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമുക്കിത് ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കൊരു ബോക്സിലാക്കി നമുക്ക് വെക്കാവുന്നതാണ്. ഇത് കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിൽ നല്ല ചെറിയ മധുരവും പുളിപ്പും എല്ലാം കൂടി മിക്സായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് പച്ചമാങ്ങ യൂസ് ചെയ്തിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കതിൽ കുറച്ച് ചില്ലി ഫ്ലെക്സും ഒക്കെ നമ്മളിട്ടിട്ട് നമ്മൾ ഈ ഒരു സെയിം രീതിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ മാങ്ങയുടെ സീസണൊക്കെയാണ് ഇപ്പോൾ. അപ്പോൾ മാങ്ങ കിട്ടുന്ന കൂടുതലായി കിട്ടുന്ന സമയത്ത് ഇതുപോലെയൊക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റുള്ളത് നമുക്ക് കഴിക്കാനും സാധിക്കും. മക്കളൊക്കെ ഒത്തിരി ഇഷ്ടത്തോടു കൂടി തന്നെ ക്യാൻഡിയൊക്കെ കഴിക്കുന്ന പോലെ കഴിക്കും. ഇതിൽ നമ്മൾ ഓർഗാനിക്കായിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇതിലേക്ക് നമ്മൾ വേറെ ഒന്നും തന്നെ ചേർത്തിട്ടുമില്ല. അപ്പോൾ കുട്ടികളുടെ ഹെൽത്തിനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് റോൾ ചെയ്തെടുത്ത് നമുക്ക് അങ്ങനെയും നമുക്ക് സൂക്ഷിച്ച് വെക്കാം. എല്ലാം എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഈ രീതിയിൽ നമ്മളിതിനെ കട്ട് ചെയ്ത് എടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാമ്പഴമൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നമ്മളിതൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കേണ്ട ആ ഒരു ടൈമേ നമുക്ക് വരുന്നുള്ളൂ. ഇത് സെറ്റായി കിട്ടാൻ മാത്രം നമുക്കൊരു നാലഞ്ച് ദിവസം വരും. ഓവണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതേ സെയിം നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള അതേ സെയിം രീതിയിലുള്ള മാങ്ങ, അതായത് നന്നായി പഴുത്ത്, നല്ല രീതിയിൽ പഴുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് മാങ്ങയൊന്ന് പഴുത്ത് വരുന്ന ഒരു ടൈം കേട്ടോ. മാങ്ങയ്ക്കാണെങ്കിൽ നല്ല മധുരം ഉണ്ടാവും. ആ ഒരു മധുരവും ചെറിയ രീതിയിലൊരു പുളിപ്പൊക്കെ വരുന്ന ആ ഒരു സ്റ്റേജിലുള്ള മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല പഴുത്ത മാങ്ങയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്താലും മതിയാവും. അത് നമ്മളിതൊക്കെ തോലൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ മാങ്ങൻ്റെ ആ ഒരു ഇതിനെ നമ്മൾ ശരിക്കും മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. നമ്മൾ ജ്യൂസ് അടിക്കുന്ന ആ ഒരു മിക്സിയിലാണ് കേട്ടോ ഞാനിത് ഇട്ടിരിക്കുന്നത്. ഇട്ടിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് പഞ്ചസാരയും, അതായത് മാങ്ങയുടെ മധുരത്തിന് നോക്കിയിട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടി ചേർത്തിട്ട് നമ്മൾ ഒന്ന് അടച്ച് വെച്ച് നമുക്കിതിനൊന്ന് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ആ മാങ്ങയുടേതെല്ലാം തന്നെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, ഞാനിവിടെ ഫിയാനോടെ വിപ്പിംഗ് ക്രീമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഫ്രീസറിൽ നമ്മൾ ഓൾറെഡി വിപ്പിംഗ് ക്രീമൊക്കെ ഫ്രീസറിനകത്താണല്ലോ നമ്മൾ സൂക്ഷിക്കുക. അപ്പോൾ അത് നമ്മളിതെടുത്തിട്ട് ശരിക്കും ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തന്നെ ഞാനിതാ വിപ്പിംഗ് ക്രീം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാല് ചേർക്കണമെന്നുണ്ടെങ്കിൽ പാല് ചേർത്തും കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ വിപ്പിംഗ് ക്രീം ആകുമ്പോൾ അതിന് ടേസ്റ്റും നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് മാംഗോ പോപ്സിക്കിൾസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയിരിക്കുന്ന സമയമാണ്. അപ്പോൾ നല്ല വേനൽ ചൂടൊക്കെ ഉള്ള സമയത്ത് മക്കളെപ്പോഴും ഐസ്ക്രീമും ഐസും ഒക്കെ വാങ്ങിത്തരാനായിട്ട് പറയാറുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ആ പോപ്സിക്കിൾ ഉണ്ടാക്കുന്ന ആ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് നമ്മളിതുപോലെ അടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും നമ്മളിതുപോലെ ഒന്ന് ഒഴിച്ചെടുത്തിട്ട് വരാം. നമുക്കിത് വളരെ ചെറിയ വിലയിൽ തന്നെ നമുക്കിത് വാങ്ങിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ട്രേക്കൊക്കെ വെറും നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഓൺലൈനിലാണെങ്കിലും നമുക്ക് കിട്ടും, നമുക്ക് അല്ലെങ്കിൽ മാർക്കറ്റിലാണെങ്കിലും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാത്തിലും ഒന്ന് ഒഴിച്ചെടുത്തിട്ട് പിന്നെ നമ്മളിതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ഒരു സ്റ്റിക്ക് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിക്കും ഇതിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതില്ല, ഈ ഒരു ട്രേ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റീലിൻ്റെ ഗ്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റീൽ ഗ്ലാസ്സിൽ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ആ സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ്സോ അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ്സോളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അങ്ങനെയും ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ വല്ല സ്റ്റിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റിക്ക് അതിലേക്ക് ഇറക്കി വെച്ചിട്ട് മുകളിലൊരു കവറ് ക്ലിങ് ഫിലിം വെച്ചൊന്ന് കവർ ചെയ്ത് കൊടുത്താലും മതിയാവും. ഇപ്പം നമ്മളിത് ഇതിനെ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ നമ്മളൊന്ന് ഫ്രീസറിൽ വെക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഗ്ലാസ്സിൽ ബാക്കിയുള്ളതിനെ ഞാൻ ഇതുപോലൊരു ഗ്ലാസ്സിലേക്ക് ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. ആക്കി കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് മറ്റേതിലാണെങ്കിലും ട്രേയിലാണെങ്കിലും ഒന്ന് ടാപ്പ് ചെയ്യണം കേട്ടോ, കറക്റ്റായി ഒന്ന് ലെവലാകാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഞാനിത് ഇതുപോലെ ഐസ്ക്രീമിൻ്റെ ആ ഒരു സ്പൂൺ ഉണ്ടായിരുന്നു മരത്തിൻ്റെ, അതിൻ്റെ ആ ഒരു സ്പൂണിൻ്റെ പോർഷൻ കട്ട് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ക്ലിങ് ഫിലിം ഒന്ന് വിരിച്ചു കൊടുക്കുക കേട്ടോ. അതിലേക്ക് വെള്ളമൊന്നും ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ ട്രേ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ആക്കിയാലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ ശരിക്കും ഒരു പന്ത്രണ്ട് അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൂറെങ്കിലും നമ്മളിത് ഫ്രീസറിനകത്ത് വെക്കുക. അപ്പോഴേ ഇത് കറക്റ്റായിട്ട് സെറ്റായി കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ പെട്ടെന്നൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് സെറ്റാവില്ല. അപ്പോൾ ഇതുപോലെ ഇതാ ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനത് ഫസ്റ്റ് ഇത് ഈ ഒരു ഗ്ലാസ്സിൽ നിന്ന് എടുക്കുന്നുണ്ട്. അതിൻ്റെ പുറത്ത് എല്ലാം തന്നെ നമ്മളൊന്ന് വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളത്തിലില്ലെങ്കിൽ വെള്ളത്തിൽ ഇറക്കി വെച്ച് കുറച്ച് സമയം കഴിഞ്ഞാലാണ് നമുക്ക് പെട്ടെന്ന് നമുക്ക് അതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ഇതിനെ നമ്മളിതുപോലൊരു ഗ്ലാ വെള്ളത്തിൻ്റെ പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ചിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള മാംഗോ പോപ്സിക്കിൾസ് നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ നിങ്ങൾ മാമ്പഴമൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന ഒരു ടൈം ആയതുകൊണ്ട് നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് വ്യത്യസ്തമായിട്ടുള്ള നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ ഇതേപോലെ അടുത്ത നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.